ഇന്നത്തെ നമ്മളൊരു മോഡേൺ ലൈഫ് സ്റ്റൈലിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയോ? നമുക്കെല്ലാ ഭാരവും അങ്ങോട്ട് ഇറക്കി വെച്ചിട്ട് എത്രമാത്രം ഈസി ആയിട്ട് നടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഈസി ആയിട്ട് ജീവിതത്തെ മുന്നോട്ട് പോകണോ, അതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. രണ്ട് കാലും മാറ്റിയിട്ട് അവിടെ ടയർ വെച്ച് അവിടെ ഒരു ഇന്ധനം ഫില്ല് ചെയ്ത് നടക്കാൻ പറ്റും, അതായിരിക്കും മനുഷ്യന് ഏറ്റവും ഈസി ആയിട്ട് കാണാം. നമ്മുടെ ലൈഫിന് ആവശ്യമുള്ള, നമ്മുടെ ലൈഫിൻ്റെ നിലനിൽപ്പിന് ആവശ്യമുള്ള മൂവ്മെൻറ്റ് റെസ്ട്രിക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു ലൈഫ് സ്റ്റൈലാണ് നമ്മുടെ ഏറ്റവും വലിയ അപകടം വിളിച്ചു വരുത്തിയത്. ഈ ഒരു ലൈഫ് സ്റ്റൈലാണ് ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ ഉണ്ടാക്കിയത്. ഇപ്പം നമ്മളൊരു പാർക്കിലൊക്കെ കയറിക്കഴിഞ്ഞാൽ, ഞാനിപ്പോൾ അവിടെ ബാഗും തൂക്കിയിട്ടാണ് ഇവിടുന്ന് ക്ലാസ് എടുക്കുന്നതും ചലിച്ചുമാണ് എടുക്കുന്നത്. കാരണം എൻ്റെ ഒരു ആക്ടിവിറ്റി എൻ്റെ ഫിസിക്കൽ ആക്ടിവിറ്റിക്ക് എതിരാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു സമീപനം സ്വീകരിക്കുന്നത്. അല്ലേ തന്നെ കൂടെ വേറുണ്ട്. ഇനിയിപ്പോൾ ഇതുകൂടി ഇല്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ചിന്തിച്ച് നോക്ക്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു സ്ഥലത്ത് പോവുകയാണ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുകയാണ്, നമുക്കൊരു ഭാരം പേറി നടക്കുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ആ ഭാരം പേറി നടക്കലിനെ നമ്മൾ ആഘോഷമാക്കി മാറ്റണം. അത് നമ്മൾ എൻജോയ് ചെയ്യാൻ പഠിക്കണം. ഇപ്പം എൻ്റെ ബാക്കിലൊക്കെ അത്യാവശ്യം വേർക്കുന്നുണ്ട് ഈ ബാഗ് തൂക്കി നിൽക്കുന്നതുകൊണ്ട്. നമുക്ക് കലോറി ബേൺ ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തരുന്നത് മനസ്സിലായില്ലേ? എപ്പോഴും നമ്മൾ രണ്ട് ലിറ്ററോ മൂന്ന് ലിറ്ററോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ബാഗിൽ കരുതിയിട്ട് നമ്മളിങ്ങനെ യാത്ര ചെയ്യുക. ആ യാത്ര ചെയ്യേണ്ട ഒരു ആഘോഷമാക്കി മാറ്റുക. അത് നമുക്കറിയാതെ ഒരു ഫിറ്റ്നസ്സിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാക്കി തരും. മനസ്സിലായില്ലേ?